ഹലോ ഗൈസുകളെ, അപ്പോൾ അത് നമ്മുടെ നെക്സ്റ്റ് ഡേ ആണ് നമ്മ ഇവിടെ ഹോളി ഗ്രേസിൽ അടിച്ചു പൊളിക്കാൻ പോകുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ടുട്ടു ചേട്ടനും അതുപോലെ അനുവും പിന്നെ നമുക്ക് രണ്ട് ഫ്രണ്ട്സിനെ വേറെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതേ സ്റ്റാളുകളിലേക്ക് കയറി, സ്റ്റാളിലേക്ക് കയറിയപ്പോൾ തന്നെ അത് നമ്മുടെ അനുവിൻ്റെ ചെരുപ്പിൻ്റെ അടിഭാഗം ഇത്തിരി പൊളിഞ്ഞു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു സ്റ്റാളുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റാളിൽ നിന്ന് ചോദിച്ചപ്പോൾ അവർ ഗം തന്നിട്ടുണ്ട്. അപ്പോൾ ഗം വെച്ച് ഒട്ടിക്കാനുള്ള തത്രപ്പാടിലാട്ടോ ഇത്.
പക്ഷേ ആ ഗമ്മ് വെച്ച്
ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒട്ടുമായിരിക്കും, പക്ഷേ ഇപ്പോൾ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഒട്ടത്തില്ല. കാരണം എന്ന് വെച്ചാൽ വലിയ പവറില്ലാത്ത ഗമ്മുണ്ടോ, ചിലപ്പോൾ ഒത്തിരി ടൈമൊക്കെ എടുക്കും. അപ്പോൾ അങ്ങനെ ഗമ്മ് വെച്ചിട്ടുള്ള ഒട്ടിക്കൽ എന്തെങ്കിലും ചീറ്റി പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് സ്റ്റാപ്ലെയർ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിൽക്കും കേട്ടോ. സോ ആ കടയിൽ നമ്മൾ ചോദിച്ചു നോക്കി സ്റ്റാപ്ലെയർ ഉണ്ടോയെന്ന്. എന്തോ ദൈവഭാഗ്യത്തിന് അവിടെ നിന്ന് സ്റ്റാപ്ലെയർ കിട്ടിട്ടോ. ആ ഷോപ്പിലെ ചേച്ചിയോട് നമുക്ക് ഒരുപാട് കടപ്പാടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ ചേച്ചിയാണ് നമുക്ക് ഗമ്മ് തന്നത്, അതുപോലെ തന്നെ സ്റ്റാപ്ലെയർ തന്നത്. അപ്പോൾ സ്റ്റാപ്ലെയർ നോർമൽ പോലെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വളയുന്നത് കാരണം പൊളിച്ച് വെച്ചിട്ട് ആണ് അടിച്ചത്. അപ്പോൾ നിലത്ത് വെച്ച് ഇങ്ങനെ മുകളിൽ നിന്നും പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്ത് നമ്മ അതൊക്കെ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ.
ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്
നമ്മുടെ സ്വന്തം ടുട്ടിച്ചേട്ടനാണ്, പിന്നെ അനുവാണ് ടുട്ടിച്ചേട്ടൻ്റെ വൈഫ്, നമ്മുടെ കസിനാണ്. രണ്ടുപേരും നമ്മുടെ കസിൻസാണ് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ ഫ്രണ്ട്സായ ക്രിസ്റ്റി ബ്രോയും ഉണ്ട്, പിന്നെ നിവിസിസും ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ സ്റ്റാളുകളിലൂടെ നടക്കുകയാണ്. നമ്മൾ മറ്റൊന്നൊന്നും നോക്കുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ മാക്സിമം നമ്മൾ എല്ലാ സ്റ്റാളുകളും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ പോയി കണ്ടോളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന രണ്ടേ രണ്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ ഒന്ന് വി ആർ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് വി ആറിലൂടെ ഗെയിം കളിക്കുക എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ കഴിഞ്ഞ ദിവസത്തേനേക്കാൾ തിരക്ക് വളരെ കൂടുതലായിരുന്നു ഇന്ന്. അതുകൊണ്ട് നമ്മളിന്ന് വി ആറിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം പതുക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അവിടെ സ്നേക്ക് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പക്ഷികളുണ്ടായിരുന്നു, പിന്നെ iguana ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ മേത്തെടുത്ത് വെച്ചുകൊണ്ട് ഫോട്ടോ എടുക്കണം എന്നുള്ളൊരാഗ്രഹം നമ്മ മനസ്സിൽ നിന്ന് കളയില്ല കേട്ടോ. അതെന്തായാലും ഞാൻ നിങ്ങൾക്കത് ചെയ്തു തരുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്താണെന്ന് വെച്ചാൽ നൂറ് രൂപയുടെ ടിക്കറ്റിൽ നമുക്ക് സ്നേക്കും ഇഗ്വാനയും ഇവ രണ്ടും നമ്മുടെ ശരീരത്തിൽ വെച്ചിട്ട് നമുക്ക് അല്ലെങ്കിൽ കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഇഗ്വാനേനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അവർ ആദ്യം ഇഗ്വാനേനാണ് തന്നത്. അപ്പോൾ അതിനെ നമ്മുടെ ഷോൾഡറിൽ വച്ച് തന്നവർ iguana കടിക്കുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മുമ്പ് ഞാൻ യൂട്യൂബിൽ ഇതുപോലെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ചേട്ടൻ്റെ കയ്യിൽ iguana കടിച്ചിങ്ങനെ ബ്ലഡൊക്കെ വരുന്നത്. പക്ഷേ ഇത് പാവമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അനങ്ങാതെ ഒരു സത്യം പറഞ്ഞ ഒരു പാവക്കുട്ടി കണക്കിരിക്കായിരുന്നു. ഗായ്സ്, നമുക്ക് വീഡിയോ ചെയ്ത് തരുന്നത്, വീഡിയോ എടുത്ത് തരുന്നത് നമ്മുടെ ടുട്ടിച്ചേട്ടൻ തന്നെയാണ് കേട്ടോ. പുള്ളിക്കാരൻ എല്ലാ ഭാഗത്തു നിന്നും കറങ്ങി തിരിഞ്ഞൊക്കെ വീഡിയോ പിടിച്ച് തരുന്നുണ്ട്. എല്ലാ ആംഗിളിൽ നിന്നുള്ള വീഡിയോ നമുക്ക് ഷോട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടുട്ടുച്ചേട്ടന് യൂട്യൂബ് ചാനലുണ്ട്. ടുട്ടുചേട്ടനും അനുവിനും കൂടെ ഉള്ള യൂട്യൂബ് ചാനലാണ് അവരാണ് യൂസ് ചെയ്യുന്നത്. യൂട്യൂബ് ചാനലിൻ്റെ പേര് വിക്രമാദിത്യനും വേതാളവും. അപ്പോൾ വിക്രമാദിത്യനും വേതാളം എന്ന് പറഞ്ഞ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾ നോക്കിയേ, എന്തുമാത്രം ആൾക്കാരാണെന്ന് നോക്കിക്കേ. കാരണം വെച്ചാൽ ഇന്നലെ ഇത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് അതുപോലെയല്ല, ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ഗാനമേള അങ്ങനത്തെ മറ്റ് പരിപാടികളും ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആളെ ദേ ഇപ്പൊ നമ്മുടെ കഴുത്തിലേക്ക് വെച്ച് തന്നിട്ടോ.
കടിക്കോ?
കടിക്കില്ല, ഉമ്മ വെക്കോ.
നോക്കിയണ്ട,
ചേട്ടാ, അത് ശരിക്കണേ ഇവനെ കഴുത്തി കൂടെ മൊത്തം ഫ്രണ്ടിലേക്ക് ആക്കിയത്.
ശിവനാകാനോ? തലയോടെ കടിക്കോടി.
എന്റെ അമ്മേ, ഞാൻ ചിത്ത് പാമ്പ്. അടിപൊളിയുണ്ട്
ചുഞ്ചുരു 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 പാമ്പിനൊക്കെ
ചേട്ടാ. ഇത് ഇതിന്റെ ഫ്രണ്ട് കൂടെ നിന്നോ?
ചുഞ്ചുരു
ദേടാ ചുഞ്ചുരു, പാമ്പ് പാമ്പ്.
അടിപൊളിയുണ്ട്.
നാളെ പറമ്പിന്ന് പാമ്പിനെടുത്തോണ്ട് വരരുതിട്ടാ.
എങ്ങനെ സോഫ്റ്റ് ഉണ്ടാ?
അടിപൊളിയാ,
ആവുന്നിട്ടുണ്ടല്ലോ.
നാക്കൊക്കെ കിട്ടും നിന്റെ.
നീ താഴ്ത്തില്ല. ഇത് ഞങ്ങളുടെ നിവിയും ക്രിസ്ത്യനുണ്ടോ? ഇത് ഇവന്റെ വൈഫ്.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്. ഇനി നമുക്ക് ബേഡ്സിനൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ചുഞ്ചുരുവിനൊക്കെ ഇഷ്ടാവില്ല ബേഡ്സിനൊക്കെ വെച്ച് ഫോട്ടോ എടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ചുഞ്ചുരുവിൻ്റെ കഴുത്തിലും തലയിലും കൈമേം അതുപോലെ തന്നെ ഉണ്ണിയുടെ മേത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ തലയിലുണ്ട് ഒരെണ്ണം.
ഹായ് ഹായ്, എന്ത് രസാ.
ഇങ്ങോട്ട് നോക്കിയേ.
ചുഞ്ചുരുവിന് ചെറിയൊരു ഭയം പോലെ ഉണ്ട് കേട്ടോ. അവൻ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, കരയ കരയാനും അതുപോലെ തന്നെ അതിനെടുത്തെറിയാനും അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. അവൻ മിണ്ടാതെ നല്ല കുട്ടിയായിട്ടിരുന്നു.
അയ്യോ, ഇറിറ്റേഷൻ ആവണ്ടിട്ടാ, വാങ്ങിച്ചോ.
മതിയാ ചേട്ടാ? ഇതെടുത്തോ ഇതെടുത്തോ എടുത്തോ എടുത്തോ.
ഇല്ലടി, അത് കൊറേ നേരം ഇങ്ങനെ ചോദിക്കണ താത്താ.
ചുഞ്ചുരു എന്തുട്ടാ എന്തുട്ടാ?
ചേട്ടാ, അതിപ്പോ എറിഞ്ഞിട്ടാ.
ഏ
കൊടുക്ക് കൊടുക്ക്, ചേട്ടൻ കൊടുക്ക് കൊടുക്ക്, എടുത്തേട്ടാ.
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മത് മുമ്പത്തെ വീഡിയോയിലുള്ള പോലെ തന്നെ കഴിഞ്ഞ ദിവസം എടുത്ത പോലെ തന്നെ അവതാറിൻ്റെ പ്ലാനറ്റിൽ പോയിട്ട് നമ്മൾ കുറച്ച് വീഡിയോസും അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് പുറത്ത് നിന്ന് നമ്മൾ പാനിപ്പൂരി വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ തോതിൽ മഴ ചാറുന്നുണ്ടായിരുന്നു. സോ നമ്മൾ ചുഞ്ചുരുവിൻ്റെ തലയിൽ ടവല് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിനുശേഷം പതിവ് തന്നെ നമ്മുടെ പാർക്കിലേക്ക് പോട്ടോ. റൈഡുകളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ട അതേപോലെ തന്നെ റൈഡുകൾ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇന്ന് കുറച്ച് തിരക്ക് കൂടുതലുണ്ടെന്നുള്ളൂ. അപ്പോൾ ഉണ്ണിക്കും അനുവിനും ആ ട്രെയിനിൽ കയറണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചുഞ്ചുരുവിനും കയറാലോ അതിൽ, മടിയിൽ വെറുതെ ചുമ്മാ പിടിച്ചിരുന്നാൽ മതിയല്ലോ, ട്രെയിനല്ലേ, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുപോലെ ദേ ചുഞ്ചുരൊക്കെ ഭയങ്കരമായിട്ട് ആ വളവ് തിരിയുന്ന സമയത്ത് നമ്മൾ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ ഭയങ്കര ഒച്ച വേണം, കയ്യടി എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്നറിയാം. അവന് ഭയങ്കര ഹാപ്പി കേട്ടോ. അതിനുശേഷം നമ്മൾ വഞ്ചിയിലാണ് കയറാൻ പോണത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ടുട്ടുചേട്ടൻ, അനുവും ക്രിസ്റ്റി, അതുപോലെ തന്നെ നിവ്യൊക്കെ അവർ കയറിയെന്ന് പറഞ്ഞ കാരണം നമ്മ ഞാനും ഉണ്ണി മാത്രം കയറുന്നുള്ളൂ കേട്ടോ. ചുഞ്ചുരുവിനെ നിവ്യയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് നമ്മൾ പോകണത് കേട്ടോ. എന്തായാലും നേരെ പോയിരുന്നത് ഏറ്റവും ബാക്കിൽ സീറ്റിലേക്ക് കേട്ടോ. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കേട്ടോ ഇങ്ങനത്തെ ഒരു വഞ്ചിയിൽ കയറുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാല്ലേ.
പേടിയുണ്ടോ നിനക്ക്? അവരെന്തേ? ആ അവരവിടെ അല്ലേ? ഞാൻ ഒച്ചെടുക്കില്ല, ഒച്ചെടുക്കാൻ മാട്ടേ, ഒച്ച വയ്ക്കാൻ മാട്ടേ, ധൈര്യമില്ലല്ലോ. എന്റെ അമ്മേ, അയ്യോ.
ആക്ച്വലി ഇത് സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ പതുക്കെ ഇങ്ങനെ കയറി തുടങ്ങി കേട്ടോ. മെല്ലെ മെല്ലെ സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി നമ്മളിങ്ങനെ ഒരുപാട് ഹൈറ്റിലേക്ക് കൊണ്ടുപോകും. ഒരുപാട് ധൈര്യമൊക്കെ സംഭരിച്ചാട്ടോ കയറിയത്. പക്ഷേ നമ്മളിങ്ങനെ ഈ ബാക്കിലോട്ട് പോയി പെട്ടെന്ന് ഇങ്ങനെ മുമ്പിലോട്ട് കുതിക്കില്ലേ, ആ സമയത്ത് നമ്മുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ പറന്നു പോണ പോലെയാട്ടോ നമുക്ക് തോന്നുന്നത്. പക്ഷേന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ജെയിൻറ്റ് വീലിൽ കയറിയപ്പോൾ നമ്മ ഒരുപാട് ഒച്ചമേളമൊക്കെ ഉണ്ടാക്കിയല്ലോ. അത് എന്താ പറയുക, നമുക്കൊരു വല്ലാത്തൊരു ഇറിറ്റേഷനൊക്കെ പോലെയായിരുന്നു നമുക്ക് ഫീൽ ചെയ്തിരുന്നത്. ബാഡെന്നല്ല, പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് ഭയങ്കര എൻജോയ്മെൻറ്റ്. നമ്മ ഊഞ്ഞാലാടുന്ന സെയിം സെറ്റപ്പ് തന്നെ. നമ്മ ഇങ്ങനെ ആഞ്ഞ് ഇങ്ങനെ ആടുന്ന സമയത്ത് നെഞ്ചിന്ന് ഇങ്ങനെ എന്തൊക്കെയോ പറന്നു പോകത്തില്ലേ, സെയിം ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അതിനേക്കാളും കുറച്ചും കൂടെ ഭയാനകമായിരുന്നു മാത്രം. ഫ്രണ്ടിലിരിക്കുന്ന പിള്ളേരാണെങ്കിൽ നല്ല കരച്ചിലും ഒച്ചപ്പാടും. ആ അറ്റത്തിരിക്കുന്ന ഒരു പയ്യനുണ്ടായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ പേടിച്ച് കരയുന്ന പോലെ ആയിരുന്നു കേട്ടോ. ഭയങ്കര എല്ലാവരും നല്ല ത്രില്ലിലാണ്. എന്നാൽ പിന്നെ നല്ല ഒച്ചമേളത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ ഗൈസ്.
കാത്തോളിനെ എന്റെ അമ്മേ, ആ കിളി പോയി. എന്റെ അമ്മ ഒരു കേട്ടോ.
ഫ്രണ്ടിലേക്ക്
ഏ, ഓ,
ജന്മുണ്ടെങ്കിൽ കേറി.
എന്റെ ദൈവമേ. ഏ, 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 വാ, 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 വാ. Yes, vlogger. യോ യോ,
ഞാൻ ഈ ക്യാമറയ്ക്ക് ഇങ്ങനെ പിടിച്ച് നടക്കണ കണ്ടപ്പോൾ എൻ്റെ പിള്ളേരൊക്കെ ചോദിച്ചിട്ട് വ്ളോഗറാണെന്നൊക്കെ ചോദിച്ചിട്ട് അത് ഭയങ്കര ഒരു സന്തോഷം നൽകിയൊരു സംഭവമായിരുന്നു കേട്ടോ.
എന്റെ അമ്മ അടിപൊളിയായിരുന്നല്ലേ?
കാരണം എന്ന് വെച്ചാൽ അവരായിട്ട് അധികം നേരം സംസാരിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മ അത് അതിൽ നിന്ന് ഇറങ്ങി പോകുന്നു, പെട്ടെന്ന് പിള്ളേർ കയറി അതിലേക്ക് പോകുന്നു.
കുഴപ്പമില്ലല്ലേ? എന്റെ അമ്മ വയറൊക്കെ എന്താ പോലെ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ഗ്യാപ്പിൽ അവർ ചോദിച്ചപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായിട്ടോ. ചുഞ്ചുരുവിനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് കയറ്റിയതായിരുന്നു കേട്ടോ. പക്ഷെ അവനത് ആകെ പേടിച്ച് ഭയങ്കര പ്രശ്നമായിട്ടോ. അവനാകെ പേടിച്ച് അതായത് നമ്മുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാട്ടോ ഗൈസ്.
ഏ പോവാണ്.
കാണാൻ പോണ സമയമില്ല. അതന്നെ ഇവളെ കാക്കണം.
ഏ
പിന്നെ അവന് പ്രാർത്ഥന സമയമായി.
അതെ, അവരുടെ വീട് എവിടെയാ ഇപ്പൊ?
അതാ ആരാ ഇവന്റെ വീട് മാളെ തന്നെ ബാറിന്റെ തൊട്ടപ്പുറത്തെ വീട് ബാക്ക് സൈഡില്.
അതെ,
ആ അവൻ കഴിക്കില്ലടാ ഡീസല്.
ബാറിന്റെ അടുത്തൊന്നും വിചാരിച്ച് കഴിക്കില്ലെന്നൊക്കെ.
ആ ആ കഴിക്കില്ല.
അയ്യോ,
പിന്നെ ഇവിടെ കൊണ്ടുവന്നാക്കണം. പിന്നെ വീട്ടില് വേറെ ഗസ്റ്റ് ഉണ്ട്.
പുള്ളിക്കാരത്തിന്റെ വീട് എവിടെ ഇപ്പൊ?
ഇവിടെ മറ്റേ കുതിരത്തടം ഇല്ലേ? കുതിരത്തടം അറിയോ?
ആ ആ അവിടെയാ.
അവിടെ. ഓക്കെ.
അപ്പോൾ അവരൊക്കെ പോയിട്ടോ.
ഓക്കെ എന്നാ കാണാം.
ബാക്കി ഇപ്പം ഞാനും നമ്മുടെ ഉണ്ണിയും നമ്മുടെ ചുഞ്ചുരും മാത്രമായിട്ടോ.
പഞ്ചാരേ
അപ്പോൾ അവരൊക്കെ എന്താ തിരക്കുള്ള കാരണം അവർക്കൊക്കെ ബൈ പറഞ്ഞ് നമ്മ അവരെ പറഞ്ഞു വെച്ചിട്ടോ.
വണ്ടി ഓടിക്കാനുണ്ട് വെച്ച്
ചുഞ്ചുരു ബേബിക്ക് ഈ ജീപ്പ് ഭയങ്കര ഇഷ്ടമായിട്ടോ.
ഇഷ്ടായിട്ടാ.
അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് സ്റ്റിയറിങ്ങുമൊക്കെ പിടിച്ച് തിരിക്കുന്നുണ്ടായിരുന്നു.
ഹോണടിച്ചേ ഹോണടിച്ചേ.
പിന്നെ ഹോൺ അടിക്കലും അവനിങ്ങനെ ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ.
വണ്ടി വളയ്ക്കണല്ലേ വളയ്ക്കണല്ലേ വണ്ടി? എങ്ങനെ വണ്ടി വളയ്ക്കോ?
റുട്ടിച്ചേട്ടനൊക്കെ പോയ കാരണം പിന്നെ അധികം നേരം നമ്മ അവിടെ നിന്നില്ല കേട്ടോ. ഇവിടെ ചെറിയൊരു പൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ രീതിയിലുള്ള ബോട്ട് സർവീസൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു പൊടി പിള്ളേർ തന്നെ കേട്ടോ. നമ്മുടെ ചുഞ്ചുരു ബേബിനേക്കാളും വലിയ പിള്ളേരായിരുന്നു കേട്ടോ. ഞാൻ ഗാനമേളയുടെ പാസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ.
അതിൻ്റെ അകത്ത് കയറണ ഏ
അപ്പോൾ ആ ഗാനമേളയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മ അവിടേക്ക് കയറാനായിട്ട് നിന്നില്ല.
പാസ് പാസ്
ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു ഇവിടെ. നമ്മ കഴിഞ്ഞ ദിവസത്തെ പോലെയല്ല, ഇന്ന് നല്ല തിരക്കുണ്ട്. ലാസ്റ്റ് ഡേയും പിന്നെ അതുപോലെ തന്നെ ഗാനമേള അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു.
നമുക്ക് ഫ്രണ്ടിലുള്ള സീറ്റ്
നമ്മ തിരിച്ചു പോരട്ടോ ഗൈസ്. അപ്പോൾ എല്ലാം നല്ല പോലെ തന്നെ അടിച്ചു പൊളിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ചു പോട്ടെ. വണ്ടി പാർക്ക് ചെയ്തത് നമ്മൾ ഇന്നലെ പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ കേട്ടോ.
ഗൈസുകളെ, നമ്മൾ വീട്ടിലെത്തിട്ടോ. അയ്യോ, ഇന്ന് അടിച്ചു പൊളിച്ചു ഗൈസ്. അയ്യോ, ദേ ഒരുത്തൻ. വാ, പാ- പാവനെടുക്ക് വാ, കാണിച്ചു കൊടുത്തേ. ആ, നമ്മുടെ കൂട്ടുകാരന്മാർക്ക് കാണിച്ചു കൊടുത്തേ, കൂട്ടുകാർക്ക് കാണിച്ചു കൊടുത്തേ. പാ- പാവനത്. ഇത് നമ്മുടെ ചുഞ്ചുരു ബേബിയുടെ ഒന്നാം പിറന്നാളിന് നമ്മുടെ ഫ്രണ്ട്സ് തന്ന പാവ കേട്ടോ. അല്ലേ? അല്ലേ ചുഞ്ചുരു? പാവനെ കെട്ടിപ്പിടിച്ചേ. അഞ്ചു പൊന്നെ, ഒരു ഉമ്മ കൊടുത്ത പാവയ്ക്ക്. എന്താ എന്നാ അടിപൊളിയായിരുന്നു കേട്ടോ. ഏ അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ചു. നമ്മ മെയിനായിട്ട് ഇതിന്റെ പാസ്സൊക്കെ കിട്ടിയത് കീശയിലിട്ടോണ്ടാണ് പോയത്, എന്തിന് ഗാനമേള കാണാനായിട്ട്. പക്ഷെ നമ്മ അതിനൊന്നും നിന്നില്ല കേട്ടോ. നമ്മ അതിനേക്കാളും കൂടുതൽ അടിച്ചു പൊളിയിട്ട് നമ്മൾ നടക്കാറുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പിന്നെ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക ഒക്കെ ചെയ്തോളൂ. അപ്പൊ okay, bye guys, bye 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 bye.